മുൻപ് കാലങ്ങളിലൊക്കെ തെറ്റായി, വലിയ അപരാധമായി, വലിയ കുറ്റമായി ഒക്കെ കണ്ടിരുന്ന പല വിഷയങ്ങളും പുതിയ കാലഘട്ടത്തിൽ കലയായും അഭിനന്ദിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളുമായും ഒക്കെ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രത്യേകമായൊരു പരിതസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്, പണ്ടൊക്കെ ഒരാളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായ, തരം താണ, ആരും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇന്നതൊരു കലയാണ്. ഏറ്റവും നല്ലോണം പരിഹസിക്കുന്നവൻ ആരാണോ ഓനാണ് ഏറ്റവും നല്ല വ്യൂസ് ഉണ്ടാവുക, ഏറ്റവും നല്ല ഫോളോവേഴ്സ് ഉണ്ടാവുക, ഏറ്റവും നല്ല അംഗീകാരം അവനാണ് കിട്ടുക, അവനാണ് ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുക. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോയി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഖുതുബയിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് വളരെ അപകടകരമായ, അള്ളാഹു അങ്ങേയറ്റം വെറുക്കുന്ന, അള്ളാഹുവിന്റെ കോപത്തെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ചാണ്. ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള ശിക്ഷണം അവർക്ക് കൊടുക്കണമെന്നതാണ്. അത് മറ്റൊന്നുമല്ല, പരിഹാസമാണ്. മറ്റൊരാളെ അയാളുടെ രൂപം കൊണ്ടോ ഭാവം കൊണ്ടോ വസ്ത്രധാരണം കൊണ്ടോ സംസാര രീതി കൊണ്ടോ അയാളുടെ ആദർശം കാരണമോ ഒക്കെ അയാളെ പരിഹസിക്കുന്ന ഒരു രീതി ഒരിക്കലും മുസ്ലിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. ഞാൻ ഒരു ഹദീസ് വെച്ച് തുടങ്ങാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ നിങ്ങൾ ഈ ഹദീസ്. പ്രവാചകൻ പറയാണ്, ഇന്നൽ മുസ്തഹ്സിഈന ബിന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട് പരിഹസിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവർ നാളെ പരലോകത്തെത്തുന്നതാണ്. എന്തായിരിക്കും അവരുടെ അവസ്ഥ? യുഫ്തഹു ലി അഹദിഹിം ഫിൽ ആഖിറതി ബാബും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതില് ഈ മനുഷ്യന് വേണ്ടി തുറക്കപ്പെടും. ഫയുഖാലു ലഹും, എന്നിട്ട് അയാളോട് പറയും, ഹലും ഹലും, ദാ ഇതിലേ വാ, ഇതിലേ വാ. സ്വർഗത്തിന്റെ മുന്നിലാണ് അയാളുള്ളത്, സ്വർഗത്തിന്റെ വാതിൽ അയാൾക്ക് തുറന്നു കൊടുക്കപ്പെടാൻ. എന്നിട്ട് അയാളോട് പറയാണ്, ഹലും ഹലും, ഇതിലേ വാ, ഇങ്ങോട്ട് വാ എന്ന് അയാൾ ക്ഷണിക്കപ്പെടുന്നതാണ്. ഫയജീഉ ബികർബിഹി വഗമ്മി, അങ്ങനെ അയാൾ ഒരുപാട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ട് ത്യാഗം സഹിച്ച് വീണ് എഴുന്നേറ്റൊക്കെ ആ വാതിലിന്റെ അടുത്തേക്ക് അയാൾ വളരെ ആവേശത്തോടുകൂടി പോകുന്നതാണ്. റസൂൽ പറയാണ്, ഫഇദാ ജാ അഗ്ലിഖ് ദൂനഹു, അങ്ങനെ അയാൾ ആ സ്വർഗത്തിന്റെ വാതിലിന്റെ അടുത്തെത്തുമ്പോ ആ വാതിൽ അങ്ങോട്ട് അടച്ചു കളയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒരു വാതിൽ തുറക്കും, ആ വാതിൽ ഇരുന്ന് ഹലും എന്ന് ക്ഷണിക്കപ്പെടും, അയാൾ അങ്ങോട്ട് പോവും, ആ വാതിലടക്കും, വേറൊരു വാതിൽ തുറക്കും. ഇതിങ്ങനെ ആവർത്തിച്ചിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറയാണ്, ഫമാ യസാലു കദാലിക ഹത്താ ഇന്ന അഹദഹും യുഫ്തഹു ലഹുൽ ബാബു മിൻ അബ്വാബിൽ ജന്ന ഫയുഖാലു ലഹും ഹലും. ഏതുവരെ എന്നറിയോ? സ്വർഗത്തിന്റെ ഒരു വാതിൽ ഇങ്ങനെ തുറക്കപ്പെട്ടിട്ട് അയാളെ ഹലും, ഇങ്ങോട്ട് വാ എന്ന് ക്ഷണിക്കും. ഫമാ യഅതീഹി മിനൽ ഇയാസ്, പിന്നെ അയാൾ അവിടുന്ന് പോകാതെയാവും. ആ വാതിലിന്റെ അടുത്തേക്ക് ആ മനുഷ്യൻ അടുക്കാതെയാകും. കാരണം അയാൾക്കറിയാം ഇത് പറ്റിക്കാൻ വിളിക്കാണ്, കബളിപ്പിക്കാൻ വിളിക്കാണ്, പരിഹസിക്കാൻ വിളിക്കാണ്, ഇകഴ്ത്താൻ വിളിക്കാണ്. ആ വാതിലിന്റെ ഉള്ളിലോട്ട് ഒരിക്കലും കയറാൻ കഴിയൂല എന്ന വാസ്തവം തിരിച്ചറിഞ്ഞ് അങ്ങേയറ്റത്തെ നിരാശയോടെ, അങ്ങേയറ്റത്തെ വ്യസനത്തോടെ, സങ്കടത്തോടെ ആ മനുഷ്യൻ നരകത്തിലേക്ക് പോയാ പോകാൻ തയ്യാറായിട്ട് അവിടെ ഇരിക്കുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവരെ. എന്താ കാരണം ഇതിന്? അയാൾ ശിർക്ക് ചെയ്തതുകൊണ്ടല്ല, അയാൾ വ്യഭിചരിച്ചതുകൊണ്ടല്ല, അയാളുടെ ജീവിതത്തിൽ അമലുകൾ കുറഞ്ഞത് കൊണ്ടുമല്ല. അമലുകൾ ഉള്ളതുകൊണ്ടാണ് അയാൾ സ്വർഗത്തിന്റെ വാതിലിനടുത്തെത്തിയത്. അമലുകളുണ്ട്, തൗഹീദുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ അയാളുടെ ജീവിതത്തിൽ വേറൊരു സ്വഭാവം കൂടിയുണ്ട്. ആളുകളെ കളിയാക്കുന്ന ഒരു സ്വഭാവം, ആളുകളെ പരിഹസിക്കുന്ന, ഇകഴ്ത്തിക്കളയുന്നൊരു സ്വഭാവം. ഈ സ്വഭാവം ഉള്ളത് കൊണ്ട് സ്വർഗത്തിന്റെ വാതിലുകൾ ആ മനുഷ്യന്റെ മുഖത്തേക്ക് കൊട്ടിയടക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സതുപദേശമായി പറഞ്ഞു തരുന്ന ഒരു സംഗതി അതാണ്. അല്ലാഹു പറയാൻ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം, നിങ്ങൾ ഒരാൾ മറ്റൊരാളെ കളിയാക്കരുതേ. നിങ്ങളൊരു സമുദായം, ഒരു കൂട്ടം മറ്റൊരു കൂട്ടരെ മറ്റൊരു കൂട്ടത്തെ കളിയാക്കരുതേ. വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെ കളിയാക്കരുതേ, പരിഹസിക്കരുതേ. കാരണം ആരാണോ കളിയാക്കുന്നത് അവരുടെ മനസ്സിൽ ഔന്നത്യത്തിന്റെ മാനദണ്ഡം പലതായിരിക്കുമെന്നാൽ ഈ കളിയാക്കപ്പെടുന്നവർ അവരെക്കാൾ എത്രയോ ഉന്നതിയിലുള്ള ആളുകളായേക്കാം. അവരായിരിക്കാം ഒരുപക്ഷെ സ്വർഗത്തിൽ പോകുന്ന ആളുകൾ, അവരായിരിക്കാം അള്ളാഹുവിന്റെ തൃപ്തി നേടുന്ന ആളുകൾ. അതുകൊണ്ട് നിങ്ങൾ ഒരാളും മറ്റൊരാളെ കളിയാക്കരുതേ, ഒരു കൂട്ടം മറ്റൊരു കൂട്ടത്തെ പരിഹസിക്കരുതേ. സ്ത്രീകളോടും പുരുഷന്മാരോടുമായി വ്യത്യസ്തമായി പടച്ചറബ് പറഞ്ഞതാണ്. വളരെ വ്യക്തമായി അള്ളാഹു പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഒരു സൂറത്ത് തന്നെ ഈ ഒരു വിഷയത്തിൽ അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ട്. ചെറിയ സൂറത്ത് നമുക്ക് നമ്മൾ നമുക്കൊക്കെ കാണാപ്പാടമുള്ള സൂറത്താണ്. അള്ളാഹു പറയുന്നത് എന്താണ്? വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ് വൈലെന്ന വാക്ക് കൊണ്ട് ആ സൂറത്ത് തുടങ്ങുന്നത് തന്നെ. വൈൽ നാശമാണ്, നാശമാണെന്നാണ് റബ്ബ് പറയുന്നത്. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. എല്ലാ കുത്തിപ്പറയുന്നവനും ഇകഴ്ത്തി പറയുന്നവനും പരിഹസിക്കുന്നവനും അപഹസിക്കുന്നവനും നാശമാകുന്നു, നാശമാകുന്നു. അള്ളാഹുവിന്റെ വാക്കാണ്, റബ്ബിന്റെ ശാപമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിഹാസം എന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ലോക മുഅ്മിനുകൾ മുഴുവൻ ഈ പരിശുദ്ധ ഖുർആനിന്റെ അധ്യായം പാരായണം ചെയ്യുമ്പോൾ ആ ശാപത്തിന്റെ ഒരു പങ്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോകത്തെ ഹറമടക്കമുള്ള പള്ളികളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിലെ അധ്യായം പാരായണം ചെയ്യുമ്പോ ലികുല്ലി ഹുമസത്തിൽ ലുമസ. പരിഹസിക്കുന്നവനും അപഹസിക്കുന്നവനും കുത്തിപ്പറയുന്നവനും നാശമുണ്ടാകട്ടെ എന്ന റബ്ബിന്റെ വാക്ക് ലോക മുഅ്മിനുകൾ ആവർത്തിക്കുമ്പോ ആ ശാപത്തിന്റെ പങ്ക് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാൻ നമ്മുടെ പരിഹാസം കാരണമാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് പരിഹാസക്കാരായ ആളുകളുടെ ചില സ്വഭാവങ്ങൾ അതാ റബ്ബെടുത്ത് പറയുകയാണ്. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അവൻ നേടിയെടുത്ത സമ്പത്തിന്റെ ഹുങ്കാണവന്. പല ആളുകളും പരിഹസിക്കാൻ കാരണം അതാണ്, എനിക്ക് ഒരുപാട് സമ്പത്തുണ്ട്, ഞാൻ വലിയ പദവിയിലാണ്, മറ്റുള്ളവരെല്ലാം എന്നേക്കാൾ താഴ്ന്നവരാണ്, ഇകഴ്ന്നവരാണ്. ഈ ഒരു മനോഭാവം വെച്ചുകൊണ്ട് പരിഹസിക്കുന്നവരുണ്ട്. എന്നിട്ട് തന്റെ അഹങ്കാരത്തിന് കാരണമായ സമ്പാദ്യം ഇടക്കിടക്ക് അവരെടുത്ത് എണ്ണി നോക്കുകയാണ്, എണ്ണി തിട്ടപ്പെടുത്തുകയാണ്, ബാങ്ക് ബാലൻസ് ഇടക്കിടക്ക് ചെക്ക് ചെയ്യുകയാണ്, തന്റെ സമ്പാദ്യത്തിന്റെ ഈ പറയുന്ന തരത്തിലുള്ള ആധാരങ്ങളെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെക്കുകയാണ്. എന്നിട്ട് അവൻ വിചാരിക്കുന്നത് എന്താണ്? യഹ്സബു അന്ന മാലഹു അഖ്ലദാ. അവന്റെ സമ്പത്ത് ഒരിക്കലും നശിക്കുകയില്ല, അവന്റെ സമ്പത്ത് ഒരിക്കലും അവന്റെ കയ്യിൽ നിന്ന് മാഞ്ഞു പോകുകയില്ല എന്ന മിഥ്യാധാരണയാണ് അവന്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, സഹജീവികളെ കുറഞ്ഞു കാണാൻ അവനെ പ്രേരിപ്പിക്കുന്ന അവന്റെ സമ്പത്തുണ്ടല്ലോ, അവന്റെ പദവിയുണ്ടല്ലോ, അതവന്റെ ജീവിതത്തിൽ നിന്ന് അവന്റെ വ്യക്തിത്വത്തിൽ നിന്ന് ഒരിക്കലും അടർന്നു പോകുകയില്ല എന്ന ചിന്തയാണ് അവനെ ഇത്തരത്തിലുള്ള താന്തോന്നിയായി, തോന്നിയവാസിയായി, അഹങ്കാരിയായി, ധിക്കാരിയായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അള്ളാന്റെ മറുപടി എന്താണെന്നറിയുമോ? രാജാതിരാജനായ റബ്ബ് പറയുകയാണ്, കല്ലാ, എങ്കിലവൻ വിചാരിച്ചത് പോലെയല്ല, അവൻ ഉദ്ദേശിച്ചത് പോലെയല്ല കാര്യം. ലയുൻബദന്ന ഫിൽ ഹുതമ, സമ്പത്തിന്റെ അകമ്പടിയില്ലാതെ, അനുയായികളുടെ അകമ്പടിയില്ലാതെ, നേടിയെടുത്ത പണത്തിന്റെയോ പദവിയുടെയോ ഹുങ്കില്ലാതെ എന്റെ മുന്നിലേക്ക് അവൻ വരുന്നതാണ്. ഹശറിന്റെ മൈതാനിയിലേക്ക് അവൻ വരുന്നതാണ്. അന്ന് സംഭവിക്കുന്നത് എന്താണ്? അവനതാ ഹുതമയിലേക്ക് എടുത്തെറിയപ്പെടുന്നതാണ്. അവന്റെ പരിഹാസത്തിന് മുന്നിൽ ഇളിച്ചു കൊടുത്തിരുന്ന ആളുകൾ അന്നവനെ സപ്പോർട്ട് ചെയ്യുകയില്ല, അന്നവനെ പിന്താങ്ങുകയില്ല. അവനതാ ഹുതമയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. വമാ അദ്റാക മൽ ഹുതമ, റസൂലെ അങ്ങേക്കറിയുമോ എന്താണ് ഹുതമ? നാറുല്ലാഹിൽ മൂഖദ, കത്തിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ അഗ്നിയാകുന്നു അത്. അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ, രോമകൂപങ്ങളിലൂടെ തൊലിയെ തുളച്ചുകൊണ്ട് ഹൃദയത്തിലേക്ക് എത്തി നോക്കുന്ന അഗ്നിനാളമാകുന്നു അതെന്ന് റബ്ബ് പറഞ്ഞു തരികയാണ്. ഇന്നഹാ അലൈഹിം സദാ, ആ ഭീകരമായ അഗ്നിനാളങ്ങളിൽ അവരതാ തളച്ചടക്കപ്പെടുകയാണ്, അവരതാ മൂടപ്പെടുകയാണ്. ഫീ അമദിൻ മുമദ്ദദ, വലിയ നീട്ടിയുണ്ടാക്കപ്പെട്ട തൂണുകളിൽ അവരതാ അഗ്നിനാളങ്ങളിൽ തളച്ചിടപ്പെടുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരുന്നു. എന്തിനാണ് ഈ സൂറത്ത് ഇത്രയും അല്ലാഹു വിശദീകരിച്ചത്? ഹുത്തമയെ കുറിച്ച് വിശദീകരിച്ചത്, ആ ഹുത്തമയുടെ സ്വഭാവത്തെക്കുറിച്ച് വിശദീകരിച്ചത്, ആ ഹുത്തമയുടെ രീതിയെക്കുറിച്ചും ഭാവങ്ങളെക്കുറിച്ചും എല്ലാം വിശദീകരിച്ചത് ഹുമസയും ലുമസയെയും കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ്. കുത്തിപ്പറയുന്നവരെയും പരിഹസിക്കുന്നവരെയും കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ, ചെറിയ പ്രായമുള്ളൂ ആയിഷ റളിയല്ലാഹു അൻഹക്ക്. അവരതാ ഒരു ദിവസം ഇങ്ങനെ ഓ ഏതോ ഒരാളുടെ ചില അംഗവിക്ഷേപങ്ങളും ചേഷ്ടകളൊക്കെ കാണിച്ചിട്ട് ഒരു തമാശ കാണിച്ചതാണ്. എന്താ റസൂൽ പ്രതികരിച്ചതറിയോ? മാ ഉഹിബ്ബു അന്നി ഹകൈതു ഇൻസാനൻ വ അന്ന ലീ കദാ വ കദാ. എനിക്ക് ഇന്ന ഇന്ന ഗുണങ്ങളെല്ലാം ഉണ്ടായാലും, ഇത്ര ഇത്ര ഗുണങ്ങളെല്ലാം ഉണ്ടായാലും ഒരു മനുഷ്യനെ ഈ രീതിയിൽ അനുകരിക്കാൻ, ഈ രീതിയിൽ ഇകഴ്ത്താൻ ഞാൻ ഒരിക്കലും തയ്യാറാവൂലട്ടോ, എനിക്കൊരിക്കലും അത് ഇഷ്ടമല്ല എന്ന് തന്റെ പ്രിയപ്പെട്ട പത്നിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കാണ്. ചിരിച്ചു കൊടുക്കല്ല ചെയ്തത് പ്രവാചകൻ. ഒരു എന്റർടൈൻമെന്റ് ആയി, ഒരു നേരം പോക്കായി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആ തമാശയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തില്ല. മറിച്ച് ശക്തമായ മുന്നറിയിപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹക്ക് നൽകുകയാണ് ചെയ്തത്. കേൾക്കണോ നിങ്ങൾക്ക്? ഗുരുതരമായ വലിയ നമ്മുടെ മനസ്സിൽ വലിയ ഭയമുണ്ടാക്കുന്ന ഒരു ഹദീസ്, റസൂലിന്റെ ഒരു ഹദീസ്. عن معاذ بن جبل رضي الله عنه قال قال رسول الله صلى الله عليه وسلم من عير أخاه بذنب لم يمت حتى يعمله. വല്ലാത്തൊരു ഹദീസാണത്. എന്താ പ്രവാചകൻ പറയുന്നറിയോ? ആരെങ്കിലും ഒരാൾ തന്റെ സഹോദരൻ ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ അയാളെ പരിഹസിച്ചാൽ, അയാളെ ഇകഴ്ത്തിയാൽ, ആ തെറ്റ് ചെയ്യാതെ, ആ പാപം ചെയ്യാതെ ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ചെറിയ കാര്യമല്ല അത്. നമുക്കൊക്കെ ഒരാളെ തെറ്റും കുറ്റും കുറവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് സമൂഹ മധ്യത്തിൽ കാണിച്ചിട്ട് ആളാവാൻ എന്തോ ഒരു ആവേശമാണ് നമുക്ക് പ്രിയപ്പെട്ടവരെ. ആലോചിച്ച് നോക്ക്, അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താ അറിയോ? ഒരു വ്യഭിചാരിയെ നീ കാണാൻ, ആ വ്യഭിചരിച്ചതിന്റെ പേരിൽ അവനെ നീ പരിഹസിക്കുകയാണ്, ഇകഴ്ത്തുകയാണ്. ഒരു കള്ളുകുടിയനെ നീ കാണാൻ, അവൻ കള്ളു കുടിച്ചതിന്റെ പേരിൽ അവനെ നീ പരിഹസിക്കുന്നു, അവനെ നീ ഇകഴ്ത്തുന്നു, നിന്നേക്കാൾ വില കുറഞ്ഞവനായി അവനെ നീ കാണുന്നു. റസൂൽ പറഞ്ഞത് എന്താണ്? നീ മരിക്കുകയില്ല അവൻ ചെയ്ത തെറ്റ് ചെയ്യാതെ, ലം യമുത് ഹത്താ യഅമലു, ആ തെറ്റ് ചെയ്യാതെ മരണപ്പെട്ടു പോകാൻ നിന്നെ കൊണ്ട് പറ്റുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ചെറിയ കാര്യമൊന്നുമല്ല. എന്തുകൊണ്ടാണ് പരിഹാസം ഇത്രമാത്രം അപകടകരമായ, ഇത്രമാത്രം ഗൗരവതരമായ ഒരു വിഷയമായത്? ഈ പരിഹാസം ഉന്നം വെക്കുന്നത് എവിടെയാണെന്നറിയോ? മുസ്ലിങ്ങളുടെ മറ്റൊരുത്തന്റെ അഭിമാനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അർരിബ സലാസത്തും വസബ്ഊന ബാബ. പലിശക്ക്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹദീസ് റസൂൽ പറയാൻ, പലിശക്ക് എഴുപത്തിമൂന്ന് വാതിലുകൾ ഉണ്ടെന്നാണ്. ഐസറുഹ മിസ്ലു അയ്യൻകിഹ റജുലു ഉമ്മ. അതിന്റെ ഏറ്റവും കനം കുറഞ്ഞത്, ഏറ്റവും ഗൗരവം കുറഞ്ഞത് ഏതിന് സമമാണ്? സ്വന്തം ഉമ്മയെ നിക്കാഹ് കഴിക്കുന്നതിന് സമമാണ്, സ്വന്തം ഉമ്മയെ വിവാഹം കഴിക്കുന്നതിന് സമമാണ്. മആദല്ലാ എന്ന് റസൂൽ പറയാണ്. വഇന്ന അർബ റിബ ഇർദുർ റജുലുൽ മുസ്ലിം. എന്നാൽ ഈ പലിശയിൽ ഏറ്റവും ഭയാനകമായത്, ഏറ്റവും ഗൗരവതരമായത്, ഏറ്റവും അപകടകരമായത്, പലിശയിൽ ഏറ്റവും അപകടകരമായത് ഒരു മുസ്ലിമായ സഹോദരന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലിശയിൽ എണ്ണിയത്, ഒരു മുസ്ലിമിന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നത് എവിടെ എണ്ണിയത്? പലിശയിലാ എണ്ണിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരാളെ ശരീരത്തിൽ ഒരു മുറിവുണ്ടാക്കി നീ മരുന്ന് കെട്ടിവെച്ച് സ്റ്റിച്ചിട്ട് കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ആ മുറിവുണങ്ങും, അയാളുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ട രക്തം അയാൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. നമ്മളവരുടെ കച്ചവടം ആകെ തകർത്ത് തരിപ്പണായി ഇനി ആയിരിക്കാം. അയാൾക്ക് നല്ല മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭാവിയിൽ അവരൊക്കെ കച്ചവടം ചെയ്ത് പണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അയാൾക്ക് ആ പണം തിരിച്ചു കിട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ ഒരാളുടെ അഭിമാനത്തിന് ഞാൻ നാം ക്ഷതം വരുത്തിയാൽ മരണം വരെ ആ മനുഷ്യന് ആ അഭിമാനം തിരിച്ചു കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീയിലൂടെ അഭിമാനം എന്നത് എത്രമാത്രം പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചെന്ന് പ്രിയപ്പെട്ടവരെ, ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ വിശ്വവിഖ്യാതമായ ഒരു പ്രസംഗം നമുക്കറിയാലോ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും ഹറാമുൻ അലൈക്കും. നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, രക്തം, സമ്പത്ത്, അഭിമാനം ഹറാമുൻ അലൈക്കും, പരിശുദ്ധമാണ് നിങ്ങളിൽ. ഏതുപോലെ പരിശുദ്ധമാണ്? കഹുർമതി യൗമിക്കും ഹാദാ. ഏത് ദിവസത്തെ? ഈ ദിവസത്തെ പോലെ. ഏത് ദിവസം? അറഫ ഒമ്പത് ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം, റബ്ബ് സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ദിവസം, മനുഷ്യന്റെ ആജന്മ ശത്രുവായ ശപിക്കപ്പെട്ട പിശാച് നിരാശയുടെ പാരമ്യത്തിൽ സ്വന്തം തലയിലേക്ക് മണ്ണ് വാരിയിട്ടെറിഞ്ഞ് കൂക്കിക്കരഞ്ഞോടിപ്പായെന്ന ദിവസം, ലോക മുസ്ലിങ്ങൾ ഹജ്ജിന്റെ വേളയിൽ ചെയ്തു പോയ പാപക്കറകൾ മുഴുവൻ കരഞ്ഞ് പറഞ്ഞ് കഴുകിക്കളയുന്ന ദിവസം, അത്രയും പരിശുദ്ധമായ ദിവസത്തോളം പരിശുദ്ധമാണ് ഒരു മുസ്ലിമിന്റെ അഭിമാനം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. തീർന്നില്ല, ഫീ ശഹ്രി ഹാദാ, ഈ മാസത്തെ പോലെ, ദുൽഹിജ്ജ മാസത്തെ പോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാവന സ്മരണകൾ ഉറങ്ങുന്ന, ഒരിക്കലും മരിക്കാത്ത മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന്റെ തേജസ് ഉൾക്കൊള്ളുന്ന ഈ ദുൽഹജ്ജ് മാസത്തിന്റെ പവിത്രത ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞില്ല. വഫീ ബലദികും ഹാദാ, ഫീ ബലദികും ഹാദാ, ഈ നാടിനെ പോലെ, മക്കത്തുൽ മുകറമയെ പോലെ, മക്കത്തു ശരീഫയെ പോലെ പരിശുദ്ധമായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടം തൊട്ട് നിലനിൽക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പുനർനിർമ്മിച്ച പരിശുദ്ധമായ കഅബാലയത്തിന്റെ, ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നിലനിൽപ്പ് കൊണ്ട് പരിശുദ്ധിയേറുന്ന പവിത്രതയേറുന്ന മക്കത്തുൽ മുകറമയെ പോലെ പരിശുദ്ധമാണ് ഒരു മുസ്ലിമിന്റെ അഭിമാനമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. അതായത് ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിനെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഈ മക്കയ്ക്ക് കാര്യമായ ഡാമേജ് വരുത്തുന്നതിന് തുല്യമാണ് എന്നർത്ഥം. ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിന് നാം വില പറഞ്ഞാൽ നാം മക്കയിൽ ഹറം ഷരീഫിൽ ചെന്ന് കാബാലയത്തിനടുത്ത് ചെന്ന് ആ കാബയെ ഇകഴ്ത്തുന്ന പ്രവർത്തനം നാം ചെയ്യുന്നത് എത്രമാത്രം ഗുരുതരമാണോ അത്രത്തോളം ഗുരുതരമാണ് ഒരു മനുഷ്യന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊരു ചെറിയ പരിഹാസത്തിന്റെ വാക്കുകൾ കൊണ്ട് ഇകഴ്ത്തിക്കളയാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന മുസ്ലിമിന്റെ അഭിമാനത്തിന് അത്രമാത്രം വില ഹദീസിന്റെ താളുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, ഒരു സ്വഹാബിയുടെ അടുത്ത് വന്നിട്ട് ചില ആളുകൾ, ഒരു മനുഷ്യൻ പറയാണ്, എന്റെ വീടിന്റെ അപ്പുറത്ത് നിന്നിട്ട് ചില ആളുകൾ ചില നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു, കള്ളു കുടിക്കുന്നു, അമ്മാതിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഞാനിത് ഭരണാധികാരിയുടെ കണ്ണിൽ പെടുത്തട്ടെ, ഞാൻ കേസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഈ സ്വഹാബി എന്താ മറുപടി പറഞ്ഞതെന്നറിയോ? പാടില്ല, നീ അവരെ ഉപദേശിക്കുക, നീ അവരെ ഉപദേശിക്കുക, അവരുടെ തെറ്റ് നീ, അവരുടെ ന്യൂനത നീ പരസ്യമാക്കരുത്, നന്നായി ഉപദേശിക്കുക, ആവർത്തിച്ച് ഉപദേശിക്കുക. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ കുറെ പറഞ്ഞു കൊടുത്തു, കുറെ പറഞ്ഞു നോക്കി, പക്ഷെ അവർ നന്നാവുന്നില്ല, ഇനി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരലല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന് പറഞ്ഞപ്പോ ഈ സ്വഹാബി പറഞ്ഞു കൊടുക്കാണ്, വൈഹക്. ആ ഹദീസിന്റെ തുടക്കം എങ്ങനെയാണ്? വൈഹക്, നിനക്ക് നാശം. സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ? മൻ സതറ ഔറതൻ ഫകഅന്നമാ ഇസ്തിഹിയാ മൗഊദത്തുൻ ഫീ ഖബ്രിഹാ. ആരെങ്കിലും ഒരു ന്യൂനത മറച്ചു വെച്ചാൽ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിക്ക് അതിന്റെ ഖബറിൽ വെച്ച് ജീവൻ നൽകിയവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടപ്പെടാൻ, ആ പെൺകുട്ടിക്ക് ആ ഖബറിൽ വെച്ച് ജീവൻ തിരിച്ചു നൽകുന്ന മനുഷ്യൻ എത്രമാത്രം അള്ളാഹുവിന്റെ മുന്നിൽ സ്വീകാര്യനായിരിക്കുമോ, എത്രമാത്രം അള്ളാഹുവിനോട് സ്നേഹമുണ്ടാകുമോ, അതുപോലെ ഒരു മനുഷ്യന്റെ ഔറത്ത് മറച്ചു വെച്ചാൽ, ഒരു മനുഷ്യന്റെ ന്യൂനത മറച്ചു മറച്ചു വെച്ചാൽ അള്ളാഹുവിന്റെ സവിധത്തിൽ ആ മനുഷ്യൻ അത്രമാത്രം സ്ഥാനം കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ വാക്കും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നാം ഉപയോഗിക്കുന്ന ഓരോ വർത്തമാനങ്ങളും. കാരണം പ്രവാചകൻ പറയാണ്, ഇന്നൽ അബദ ലയഖൂലുൽ കലിമ, ചില അടിമകൾ ചില വാക്കുകൾ പറയും, ലാ യഖൂലുഹാ ഇല്ലാ ലിയുദ്ഹിക്കന്നാസ്. എന്തിനായിരിക്കും അത് പറയുന്നുണ്ടാവുക? ജനങ്ങളൊന്ന് ചിരിപ്പിക്കുക, ആളുകൾക്കൊരു കോമഡി ഉണ്ടായി കൊടുക്കുക, ഒന്ന് തമാശ പറയാ എന്ന ഉദ്ദേശത്തോടെ കൂടിയായിരിക്കും അവനത് പറയുന്നുണ്ടാവുക. യഹ്വീ ബിഹാ അബ്അദ മാ ബൈന السമാഇ വൽ അർദ്. മഅദല്ലാഹ്, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. യഹ്വീ ബിഹാ മാ ബൈന السമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും മതപ്പതനത്തിലേക്ക്, നരകത്തിന്റെ അടിയിലേക്ക് ഈ ഒരൊറ്റ കാരണം കൊണ്ട് മനുഷ്യൻ പതിച്ചു പോകുന്ന ഒറ്റ ഈ ഒറ്റ വാക്കുകൊണ്ട് മനുഷ്യൻ പതിച്ചു പോകും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ട് റസൂൽ പറയാൻ, വഇന്നഹു ലയസില്ലു അൻ ലിസാനിഹി അശദ്ദ മിമ്മാ യസില്ലു അൻ ഖദമൈ. മനുഷ്യൻ കാലുകൊണ്ട് വഴുതി വീഴുന്നതിനേക്കാൾ കൂടുതൽ നാവ് കൊണ്ടാണ് വഴുതി വീഴുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. എന്താ അതിന്റെ കാരണം? കാലുകൊണ്ട് വഴുതി വീണാൽ എല്ല് പൊട്ടും, ചിലപ്പോ കയ്യിനൊരു മുറിയാവും. പക്ഷെ നാവ് കൊണ്ട് വഴുതി വീണാൽ കരകയറാൻ കഴിയാത്ത നരകത്തിലേക്കായിരിക്കും നമ്മൾ ആപതിക്കുക. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. കാലുകൊണ്ട് വഴുതി വീഴുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്നതാണ്, റിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ നാവ് കൊണ്ടുള്ള വഴുതി വീഴലുകൾ പ്രിയപ്പെട്ടവരെ, നമുക്കത് റിപ്പയർ ചെയ്യാൻ കഴിയുന്നതല്ല, നന്നാക്കാൻ കഴിയുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു സംഭവം നമുക്കറിയാം. അവർ റസൂലിനോട് പറയാണ്, ഹസ്ബുക മിൻ സഫിയ കദാ വ കദാ. സഫിയ റളിയല്ലാഹു അൻഹ റസൂലിന്റെ ഭാര്യമാരുടെ കൂട്ടത്തിൽ കുറച്ച് കുറുന്ന ആളാണ്, നല്ല സുന്ദരിയാണ്, പക്ഷെ കുറച്ച് കുറുന്ന, അധികം ഹൈറ്റ് ഇല്ലാത്ത, ഉയരമില്ലാത്ത ഒരാളാണ് സഫിയ റളിയല്ലാഹു അൻഹ. അവരെ കുറിച്ച് ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹുവിന്റെ ഒരു അവരുടെ ആ പ്രായത്തിന്റെയും ഇതിന്റെയൊക്കെ ഒരു ഒരു സ്വഭാവമാണത്. അവരിങ്ങനെ സഫിയ റളിയല്ലാഹുവിനെ കുറിച്ച് ഈ ചില കുസൈറ കുറുന്നിട്ടാണ്, നിങ്ങൾക്ക് അത് മതിയല്ലോ, സഫിയനെ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ചില ആംഗ്യങ്ങളും ചില നമ്മളെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ട്രോളുകളൊക്കെ നടത്തി. ഒന്ന് ട്രോളി സഫിയ റളിയല്ലാഹുവിനെ ആയിഷ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു? ഒന്ന് ട്രോളി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്താ അറിയോ? മുസ്ലിങ്ങളെ, ഉറങ്ങുന്ന ആളുകളൊക്കെ ഒന്ന് എഴുന്നേറ്റിട്ട് ഈ വാക്ക് ഒന്ന് ഒന്ന് അടിവരയിടുക, ഒന്ന് അടിവരയിടുക. എന്താ റസൂൽ പറഞ്ഞറിയോ? യാ ആയിഷ, അല്ലയോ ആയിഷ, ലഖദ് ഖുൽതി കലിമത്തൻ, നീ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഇപ്പോ, നീ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, നീ ഈ പറഞ്ഞ വർത്തമാനമുണ്ടല്ലോ, ലൗ മുസ്ജത് ബിമാഇൽ ബഹർ ലമസജതുഹു, ഈ വാക്കെങ്ങാനും ബഹറിലെ ആ കടലിലെ വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ ആ കടലിലുള്ള വെള്ളം പോലും മലീമസമായി പോകും, ആ കടലിലെ വെള്ളം പോലും മോശമായി പോകുമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, എത്ര തവണ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ കടലിലെ വെള്ളം കലക്കുന്നുണ്ടാവും.
എന്തൊക്കെയാണ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാറുള്ളത്? അവരുടെ ജീവിതത്തെക്കുറിച്ച്, സംസാരത്തെക്കുറിച്ച്, വേഷഭൂഷാദികളെക്കുറിച്ച്, സ്വഭാവങ്ങളെക്കുറിച്ച്, അല്ലെ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റഹ്മാനായ റബ്ബ് ഈ മാരകമായ ഒരു സ്വഭാവത്തിൽ നിന്ന്, ഈ ഒരു ദുശ്ശീലത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്ന് കാര്യങ്ങളാണ് ഒരാളെ കൊണ്ട് പരിഹസിപ്പിക്കുന്നത്. ഒരാളെ എന്നും പരിഹസിക്കുന്ന ഒരാളാക്കി മാറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ വിഷയം എന്താ അറിയോ? അയാളുടെ വിചാരം അയാളെല്ലാം തികഞ്ഞ ആളെന്നാണ്. അയാൾ അഹങ്കാരിയായിരിക്കും. എന്റെ ചുറ്റിലുള്ള ആളുകളൊക്കെ എന്നേക്കാൾ കഴിവ് കുറഞ്ഞവരാണ്, ഞാൻ പറയുന്നതാണ് ഏറ്റവും വലിയ ശരി എന്ന അഹങ്കാരായിരിക്കും. മൻകാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിനൽ കിബ്രി ലാ യദ്ഖുലുൽ ജന്നത അബദാ. അള്ളാഹു റസൂൽ പറഞ്ഞതാ, കടുകുമണി തൂക്കത്തോളം അഹങ്കാരം ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ ഒരിക്കലും സ്വർഗ്ഗത്തിൽ കടക്കൂല എന്നാണ്. ഒന്നാമത്തെ വികാരം അതാണ്. രണ്ടാമത്തെ വിഷയം ഏതാണെന്നറിയോ? മറ്റൊരാള് നമ്മളെക്കാൾ ഉയരുന്നത് കാണുമ്പോൾ ചില ആളുകൾക്ക് അസൂയ ഉണ്ടാവും മനസ്സിൽ. അപ്പൊ അവര് ആദ്യം ആ ഉയർച്ച തടയാൻ നോക്കും, അത് എങ്ങനെയെങ്കിലും അത് മുടക്കാനൊക്കെ നോക്കും. അത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നോക്കും, ഇതിങ്ങനെ പ്രചരിപ്പിച്ച് അയാളെ കീഴ്ത്താൻ വേണ്ടിയിട്ട്. അതും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്താ ചെയ്യാറിയോ? അടക്കി കളിയാക്കുക, അടക്കി പരിഹസിക്കുക. പിന്നീട് അവസാനത്തെ പിടിവള്ളിയാണത്. അസൂയ ഇങ്ങോട്ട് മൂക്കുമ്പോ മറ്റൊരുത്തന്റെ വളർച്ച ഇങ്ങനെ കാണുമ്പോ സഹിക്കാൻ കഴിയാതെ ആകെ എടങ്ങേറായിട്ട് ഈ അസൂയയുടെ പുഴുത്ത് നാറിയ വികാരത്തിൽ നിന്ന് നിർഗളിക്കുന്ന പഴുപ്പിന്റെ ജലമാണ് യഥാർത്ഥത്തിൽ പരിഹാസം എന്ന് പറയുന്നത്. ഒന്നാമതായി മനുഷ്യനെ കൊണ്ട് പരിഹസിപ്പിക്കുന്നത് അഹങ്കാരമാണെങ്കിൽ, രണ്ടാമതായി മനുഷ്യനെ എന്നും പരിഹസിക്കുന്നവനായി നിലനിർത്തുന്നത് എന്താണ്? അസൂയയാണ്. മൂന്നാമതൊരു വികാരം കൂടിയുണ്ട്. എന്താ അറിയോ? ഒന്നും ചെയ്യാനില്ല ജീവിതത്തിൽ, ആരും ശ്രദ്ധിക്കണില്ല, ഒരു കഴിവുമില്ല, കലാപരമായ ഒരു കഴിവുമില്ല, ജീവിതത്തിൽ വലിയ വിജയമൊന്നും നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല, കാര്യമായിട്ട് കുടുംബത്തിനോ സമൂഹത്തിനോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ ആളുകളൊന്ന് ഇക്കിളിപ്പെടുത്തണം, ആളുകളൊന്ന് ചിരിപ്പിക്കണം, ഒരു തമാശ പറയണം, അതിന് മറ്റുള്ളവരെ പരിഹസിക്കുക, അതിന് കളിയാക്കുക, ഒന്ന് ശ്രദ്ധ നേടുക, അറ്റൻഷൻ സീക്കേഴ്സ് ആയിരിക്കും അവർ, ഒന്ന് ശ്രദ്ധ നേടുക തന്നിലേക്ക്, എന്നിട്ട് കളവ് പറയുക, ആളുകളുടെ കുറ്റം പറയുക, എന്നിട്ട് ഇങ്ങനെ എന്ത് പറയാ, ആ ആ ഒരു രീതിയിൽ അങ്ങനെ പേരും പെരുമയും നേടാൻ ശ്രമിക്കുക. ഈ മൂന്ന് വികാരമല്ലാതെ പ്രിയപ്പെട്ടവരെ മറ്റൊരു വൈകാരികതയും ഈ പരിഹസിക്കലിന് പിന്നിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഒരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ന്യൂനത നമ്മുടെ ജീവിതത്തിലേക്ക് കാണാൻ, ഒരാൾ എന്തെങ്കിലും അബദ്ധത്തിലോ അല്ലെങ്കിൽ സുബദ്ധത്തിലോ അയാൾ ചെയ്ത എന്തെങ്കിലും കുറ്റോ കുറവോ പാപോ എന്തൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനൊരു വികാരം എന്താ അറിയോ? കിട്ടിപ്പോയി എന്നാണ്. ആ കിട്ടിപ്പോയി. അങ്ങനെയാണ് നമ്മുടെ ഒരു പ്രതികരണം, നമ്മുടെ മാനസികമായ പ്രതികരണം. കിട്ടിപ്പോയി. കിട്ടിപ്പോയതല്ല, ആ മനുഷ്യനേക്കാൾ വലുതായി പരീക്ഷിക്കപ്പെടുന്നത് നമ്മളാണ്, നമ്മളാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കാണ്. ഓന്റെ ഔറത്ത് നീ മറച്ചു വെക്കുന്നുണ്ടോ? ഇല്ലേ, നിന്റെ ഔറത്ത് ഞാനും മറക്കൂല.
നിന്റെ ഔറത്ത് ഞാനും മറച്ചു വെക്കില്ല. റസൂൽ പറഞ്ഞെന്താ അറിയോ? ഒരു മുസ്ലിമിന്റെ ന്യൂനത സമൂഹ മധ്യത്തിൽ വെളിവാക്കിയാൽ വീടിന്റെ ഉള്ളിൽ വെച്ച് നിന്നെ റബ്ബ് അപമാനിച്ചു കളയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് ഒരാളുടെ ന്യൂനത കേൾക്കാനുള്ള അവസരം കിട്ടിയാൽ നമ്മളെന്താ, ഇപ്പോ നമുക്ക് പരിചയപ്പെട്ട് പരിചയമുള്ള ഒരാളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ അയാൾ പറഞ്ഞിട്ട് ചിലപ്പോൾ വേണ്ടാന്ന് വിചാരിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, എന്താ എന്താ പറയ്, കേക്കട്ടെ പറയ്, ഓനൊക്കെ വലിയ മാന്യനായിട്ട് നടക്കാണല്ലോ, കേക്കട്ടെ, ഞാൻ ആരോടും പറയുന്നില്ല. പറയാൻ നമുക്ക് വലിയ ആവേശമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ, അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ തോളിലേക്ക് വെക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഗൈബിലേക്ക്, മറ്റുള്ളവരുടെ ഔറത്തിലേക്ക് എത്തി നോക്കാതിരിക്കുക, അതിനെ ചുഴിഞ്ഞന്വേഷിക്കാതിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലൊരു വ്യക്തിത്വം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ മഹല്ലുകാരനായ ജാസർ ജാസർ ഖാന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ അമ്മായി ഇന്നലെ മരണപ്പെട്ടു. വല്ലാത്തൊരു മരണമായിരുന്നു അത്. കേട്ട എല്ലാവരെയും ഒരുപാട് ദുഃഖിപ്പിച്ച മരണം. അവർക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ മക്കളുടെ കാര്യവും ഭർത്താവിന്റെ കാര്യമൊക്കെ നോക്കി അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഉമ്മയായിരുന്നു അവർ. കൃത്യമായി വളപട്ടണം അൽഫിത്ര പള്ളിയിൽ കൃത്യമായി സുബ്ഹ് നിസ്കരിക്കാനെത്തുന്ന, ഭർത്താവിന്റെ കൂടെ സുബ്ഹ് നിസ്കരിക്കാനെത്തുന്ന ഒരു വനിത ഒരു പെട്ടെന്ന് സുപ്ര ഇന്നലെ രാവിലെ ഒരു പിന്നെ ശ്വാസമുട്ടലും അസ്വസ്ഥതയൊക്കെ ഉണ്ടായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്നലെ വൈകുന്നേരം അസറിന്റെ അഞ്ചു മണി അഞ്ചര ആകുമ്പോഴേക്ക് അവരുടെ ഖബറടക്കവും കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, പെട്ടെന്നുള്ള മരണം എത്രയോ കൂടിക്കൊണ്ടേയിരിക്കാൻ. പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച വരെ നമ്മൾ ഈ മെമ്പറിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത മനുഷ്യന്മാരാണ്. നമുക്കിതൊക്കെ ഒരു വാർത്തയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് വരെ. യഥാർത്ഥത്തിൽ ആ ഖബറടക്കം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, റബ്ബേ, ചെറിയ മക്കളുണ്ട്, ശരിക്കും ഉമ്മ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്തുള്ള മക്കൾ വരെ അവർക്കുണ്ട്. എന്തായിരിക്കും ആ വീട്ടിലൊരു അവസ്ഥ? അവരനുഭവിക്കുന്ന വേദനയും പ്രയാസവും എത്രയായിരിക്കും? അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ആ ഉമ്മയെ തിരിച്ചു കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. നമുക്ക് ചെയ്യാനുള്ളത് ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന്, ആ മക്കൾക്കും ഭർത്താവിനും പൂർണ്ണവും പരിപൂർണവുമായ സമാധാനവും ശാന്തിയും നൽകുമാറാകട്ടെ. ആ മരിച്ചുപോയ മഹദിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരുടെ ഖബറിടം റബ്ബ് സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കട്ടെ. നാളെ പരലോകത്ത് അവരെയും നമ്മെയും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.